ഇറാന് ആണവായുധ ഫോർമുലകൾ നൽകാൻ നിരവധി രാജ്യങ്ങൾ തയ്യാറാണെന്ന് റഷ്യയുടെ സുരക്ഷാ മേധാവി ദിമിത്രി മെദ്വദേവ് പ്രസ്താവിച്ചു. അമേരിക്ക ഇറാനിൽ നടത്തിയ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിക്കുകയാണ് റഷ്യൻ സുരക്ഷാ മേധാവി. അതോടനുബന്ധിച്ചാണ് അദ്ദേഹം ഈ അഭിപ്രായം പറഞ്ഞത്. ഇറാൻ ഒറ്റപ്പെട്ടു പോവുകയില്ല, അവർക്ക് വലിയ രീതിയിലുള്ള സഹായം നൽകാൻ വേണ്ടിയിട്ട് ഒരുപാട് രാജ്യങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞാൽ റഷ്യ നൂറുവട്ടം തയ്യാറാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. ഇത് മേഖലയിൽ വല്ലാത്ത രീതിയിലുള്ള വിഷയങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് അമേരിക്കയുടെ അഭിപ്രായം. കാര്യം, ആണവായുധമില്ലാത്തൊരു രാജ്യത്തിന് ആണവായുധമുള്ള രാജ്യം ഇത് നൽകുമെന്ന് പറയുന്ന സമയത്ത് അത് നിസ്സാരമായിട്ട് കാണാൻ വേണ്ടി സാധിക്കുകയില്ല എന്ന് അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ അഭിപ്രായങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് ഇറാൻ്റെ സൈനിക ബലമായിരിക്കുന്ന ബലവും ശക്തിയും ക്ഷയിപ്പിക്കുകയും ആ ഭരണം അട്ടിമറിച്ചുകൊണ്ട് ഒരു പാവ സർക്കാരിനെ അവിടെ അധികാരത്തിലേറ്റുകയും ചെയ്യാനുള്ള വലിയ ശ്രമമാണ് ഇസ്രായേലും അമേരിക്കയും നടത്തുന്നത്. പൂർണ്ണമായിരിക്കുന്ന പരാജയമാണ്. അവിടെ ഏറെക്കുറെ പ്രതിപക്ഷം ഉള്ള പ്രതിപക്ഷമുള്ള ഒരു രാജ്യം ജനാധിപത്യ സംവിധാനമായതുകൊണ്ട് പ്രതിപക്ഷം അവിടെ ഉണ്ട് എന്നുള്ള ഉറപ്പാണ്. ആ പ്രതിപക്ഷം പോലും ഇപ്പോൾ സർക്കാരിനോട് ചേർന്നുകൊണ്ട് രാജ്യത്തിന് നേരെ നടത്തിയിരിക്കുന്ന ആക്രമത്തെ ചേർന്ന് പ്രതികരിക്കണം എന്ന് പറഞ്ഞതോടുകൂടി ഒരു വിമതപരമായിരിക്കുന്ന ഒരു മുന്നേറ്റം റഷ്യയിൽ ഉണ്ടാക്കാൻ സാധിക്കില്ലെന്ന് അമേരിക്കക്ക് തിരിച്ച അമേരിക്ക തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേലും ഇറാനുമാണ് യുദ്ധം നടക്കുന്നത് എന്നുള്ളതൊക്കെ വെറുതെയാണ്. ഇസ്രായേൽ യുദ്ധ ഇറാനുമല്ല യുദ്ധം നടക്കുന്നത്, അമേരിക്കയും ഇറാനും നേരിട്ടുള്ള യുദ്ധം തന്നെയാണ് നടക്കുന്നത്. പിറകിൽ ഇസ്രായേൽ ഉണ്ട് എന്ന് മാത്രം. അതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് ആണവായുധ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ടതിൻ്റെ സമാപനം ഉണ്ടാകുന്നതിനോടനുബന്ധിച്ച് അല്ലെങ്കിൽ അതിന് രണ്ട് ദിവസം മുമ്പ് ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുന്നു. അത് അമേരിക്ക പറയുന്നതാണ്. അമേരിക്ക അറിയാത്തൊരു കാര്യങ്ങൾ ഇവിടെ നടക്കുന്നില്ല, എല്ലാ പ്രവൃത്തികളും അമേരിക്ക ചെയ്യിപ്പിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഈ യുദ്ധത്തോടനുബന്ധിച്ച് തന്നെ ഇറാൻ്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖംനായിയെ വധിക്കുമെന്ന് അമേരിക്കയുടെ പ്രസിഡന്റ് പറയണമെങ്കിൽ അത് അറ്റ കൈയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു രാഷ്ട്രത്തിൻ്റെ ഭരണാധികാരിയെ വധിക്കുമെന്നൊക്കെ മറ്റൊരു രാഷ്ട്രത്തിൻ്റെ നേതാവ് പ്രഖ്യാപിക്കുക എന്ന് പറയുന്നത് അമേരിക്കയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു അമേരിക്കയുടെ പ്രസിഡന്റ് ഇത് പറയുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ പോലും ഒരു രാഷ്ട്ര തലവനെ ഒരിക്കലും അത് പ്രസ്താവിക്കില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇനി എന്തൊരു ദുരന്തോ പ്രശ്നങ്ങളോ ഉണ്ടായാലും പ്രതിസ്ഥാനത്തേക്ക് അമേരിക്കയുടെ പ്രസിഡന്റാണ് എത്തുക. അത് ഭാവിയിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളും വിഷയങ്ങളും ഉണ്ടാക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ അതുപോലും പറഞ്ഞ യഥാർത്ഥത്തിൽ പല ഘട്ടങ്ങളിലും American president Donald Trump Trump Israel പ്രധാന പ്രധാനമന്ത്രി നെതന്യാഹുവിൻ്റെ ഭാഷയിലാണ് സംസാരിക്കുന്നത്, അവർക്ക് വേണ്ടി സംസാരിക്കുന്നു. ഇസ്രായേലിന് അല്ലെങ്കിൽ ജൂത വിഭാഗത്തിന് ഒരു ഭീഷണി ഉണ്ടാവാത്ത രീതിയിൽ ലോകത്തിൻ്റെ സംവിധാനങ്ങൾ സൃഷ്ടിക്കണം എന്നുള്ള അഭിപ്രായമാണ് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനുള്ളത്. അതൊന്നും നടക്കാത്ത കാര്യമാണ് എന്നുള്ള അഭിപ്രായം പല ഘട്ടങ്ങളിലും ഇറാൻ അത് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഭീഷണിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുന്ന സമയത്ത് ആര് ആർക്കെതിരെ ഭീഷണി നടത്തിയാലും വിമർശിക്കപ്പെടേണ്ടതാണ്. ഇസ്രായേൽ ഇറാനെതിരെ നടത്തുന്ന ഭീഷണി വിമർശിക്കപ്പെടാൻ പാടില്ല. മറ്റുള്ളവരെ എതിർത്താൽ അത് വിമർശിക്കണം എന്ന പരിപാടി ശരിയല്ല, അത് ഉചിതമായിരിക്കുന്ന കാര്യമല്ല. ഇറാൻ്റെ പ്രസിഡന്റ് ഇതിന് മുൻപ് നടത്തിയിരിക്കുന്ന ഒരു പ്രസ്താവന വളരെ പ്രാധാന്യമുള്ളതാണ്. കാര്യം പല ഘട്ടങ്ങളിലും വെടിനിർത്തലുമായി ബന്ധപ്പെട്ട വിഷയം ഉണ്ടാകുമ്പോൾ, ഫലസ്തീനും ഇസ്രായേലും തമ്മിൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട വിഷയം ഉണ്ടാകുമ്പോൾ ഇറാ ഇസ്രായേൽ മുന്നോട്ട് വെക്കുന്ന വളരെ പ്രധാനമായിരിക്കുന്ന കാര്യമായിട്ട് അവർ പറയുന്നത്, ഞങ്ങൾ ഈ യുദ്ധം തുടങ്ങിയിട്ടില്ല, ഈ യുദ്ധം തുടങ്ങിയത് ഹമാസാണ്. ഹമാസ് ഞങ്ങളുടെ രാജ്യത്ത് നേരെ കടന്നാക്രമിച്ചാൽ ഞങ്ങൾ പ്രതിരോധിക്കുകയാണ്, പ്രതിരോധിക്കാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട്, അത് അന്താരാഷ്ട്ര നിയമവ്യവസ്ഥയുടെ ഭാഗമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇറാൻ്റെ പ്രസിഡന്റ് പറയുന്നത് മസൂദ് പെസഷ്കിയാൻ, അദ്ദേഹം പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഇതേ പ്രവൃത്തിയാണല്ലോ യഥാർത്ഥത്തിൽ നിങ്ങൾ ഞങ്ങളോട് ചെയ്തത്. ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചിട്ടില്ല, പകരം ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുകയാണ്. അപ്പോൾ ഉപരോധിക്കാനും പ്രതിരോധിക്കാനും ശിക്ഷിക്കാനും ഞങ്ങൾക്ക് അധികാരവും അവകാശമുണ്ട്. ആ പ്രവൃത്തി ഞങ്ങൾ ചെയ്ത സമയത്ത് അതിനെതിർക്കേണ്ട കാര്യമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. അപ്പോൾ ഏതൊരു കാര്യത്തിലും ന്യായം ചെയ്യുക എന്നുള്ളതല്ല ഈ ഈ തെമ്മാടി രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ചിന്തിക്കുന്ന രാഷ്ട്രങ്ങളെ സംബന്ധിച്ചിടത്തോളം, അമേരിക്ക ആണെങ്കിലും ഇസ്രായേൽ ആണെങ്കിലും ബ്രിട്ടൻ ആണെങ്കിലും അവർക്ക് നിലപാടെന്ന് പറഞ്ഞാൽ അവർ പറയുന്ന കാര്യങ്ങൾ മാത്രം ശരി, മറ്റുള്ളവരുടെ ശരികളും ലോക കാഴ്ചപ്പാട് തെറ്റാവണം എന്നുള്ളതാണ്. അപ്പോൾ അമേരി ഇറാഖിൽ ആണവായുധം തെരഞ്ഞ് ഒരുപാട് നടന്നു. അവിടെ ഉണ്ട് എന്ന് ആണവോർജ ഏജൻസി പറയപ്പെട്ടു എന്നുള്ള കളവാണ് അന്നത്തെ ബ്രിട്ടന്റെ പ്രധാനമന്ത്രി ടോണി ബ്ലെയർ ലോകത്തോട് പറഞ്ഞത്. ഉണ്ട് എന്നുള്ളത് പരിശോധന നടത്തി, ഏത് രീതിയിലുള്ള പരിശോധന നടത്തിയിട്ടും അവർക്ക് കണ്ടെത്താൻ വേണ്ടി സാധി സാധിച്ചിട്ടില്ല. ഇല്ലാത്തത് ആരോപിക്കുകയാണ്. പിന്നീട് അവിടെ യുദ്ധം നടന്നു, സദ്ദാം ഹുസൈൻ അട്ടിമറിഞ്ഞു, ഭരണത്തിലെ ഭരണമാറ്റങ്ങളുണ്ടായി, ഒരുപാട് വിഷയങ്ങളുണ്ടായി. അയ്യായിരത്തോളം അമേരിക്കൻ സൈനികർ കൊല്ലപ്പെട്ടു, ഒരു ലക്ഷത്തോളം ഇറാഖിൽ കൊല്ലപ്പെട്ടു എന്ന് പറയുന്നു. അതായത് വലിയ ഒരു ജനാവലിയുടെ നാശം കണ്ട ആ യുദ്ധത്തിന് ശേഷം ഇതേ ടോണി ബ്ലെയർ പറഞ്ഞു, ഞങ്ങൾക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട്, സോറി എന്ന്. അപ്പോൾ നാലഞ്ച് അക്ഷരത്തിൽ ഒരു ലക്ഷം മനുഷ്യന്മാരുടെ കൊലപാതകത്തെ ഒതുക്കിയ പ്രധാനമന്ത്രിയാണ് ബ്രിട്ടനിൽ അന്ന് ഭരിച്ചിരുന്നത് നമ്മൾ ഓർക്കണം. അമേരിക്ക പറയുന്നതും ബ്രിട്ടൻ പറയുന്നതും ഇസ്രായേൽ പറയുന്നതൊക്കെ ഈ തരത്തിലാണ്. അവരുടെ കാര്യസാധ്യത്തിന് വേണ്ടി ഏത് തരത്തിലുള്ള കള്ളത്തിനും പൊള്ളത്തിനും പറയാൻ അവർക്ക് മടിയില്ല എന്നുള്ളത് ഉറപ്പാണ്. അതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ ഇറാനെക്കുറിച്ച് പറയുന്നത്. ഇറാന് നേരെയുള്ള ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെ അമേരിക്കയുടെയും ആക്രമണം എന്നുകൂടി നമ്മൾക്കിതിനിടയിൽ കൂട്ടി വായിക്കാൻ സാധിക്കുന്നതാണ്.